ഇതാണ് dosa.
Hi, welcome to my channel VK VLOG. നമുക്കൊന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കി നോക്കിയാലോ? ഒരു വെറൈറ്റി ലെവലായിട്ടുള്ള ദോശയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോവാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കപ്പോൾ വീഡിയോ കൂടെ പോവാം. വരൂ കൂട്ടുകാരെ.
നമുക്കൊരു ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഗോതമ്പ് മാവ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ചെറിയ തേങ്ങ അരമുറി, പിന്നെയാണ് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഈ ഗോതമ്പ് പൊടിയിലേക്ക് നമുക്ക് അരിഞ്ഞിട്ടിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് അത് മിക്സ് ചെയ്തു. നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ നാട്ടിലെന്താ പേര് പറയാൻ എനിക്കറിയില്ല. ഇവിടെ ഞങ്ങളിതിനെ അടത്തട്ടി എന്നാണ് വിളിക്കുന്നത്. ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വിസ്ക് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്കിത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ദോശമാവിൻ്റെ പരുവത്തിന് നമുക്കിത് ആക്കിയെടുക്കാം. ശരിക്കും ഈ കൺസിസ്റ്റൻസി വേണ്ടത് ഇങ്ങനെയാണ്. ഞാനിതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിക്കണം കേട്ടോ. മാത്രം മിക്സിയുടെ ജാറിലേക്ക് വെച്ചിട്ടുണ്ട് ഒറ്റ കറക്കം. അപ്പോൾ നമ്മളൊന്ന് കറക്കിയെടുക്കുന്നു കേട്ടോ. ഈ പരുവം നമുക്ക് വേഗം ദോശ ചുടാൻ തുടങ്ങാം. ദോശ പരത്താൻ വേണ്ടി ദോശ തൊട്ട് അടുപ്പത്ത് ചെന്നിട്ട് അതൊന്ന് ചൂടായി. ദോശക്കല്ല് ചൂടായിട്ടോ. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ഒഴിച്ചിട്ട് പരത്തി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ദോശമാവ് ഒഴിച്ചെടുക്കാം. കട്ടിയായിട്ടെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല, ഇത് സാധാ ഗോതമ്പ് ഇങ്ങനെ ദോശയായിട്ടാണെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇങ്ങനെ പരത്തും. നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. 2 മിനിറ്റ് നേരം അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് വേവിക്കാം. മറിച്ചിട്ട് കൊടുക്കാം.
നമുക്ക് എടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ തന്നെ നമ്മൾ ദോശയൊക്കെ നമ്മൾ ചുട്ട് കഴിഞ്ഞിട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാണ് ദോശ.
അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you for this watching this video.